ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ല നാളുകൾ സമ്മാനിച്ചുകൊണ്ട് ഒരു ഓണക്കാലം കൂടി വരവായി. മലയാളക്കര ദേവമനോഹരിയായി. നാടെങ്ങും പൊന്നോണത്തിന്റെ പൂവിളികൾക്കായി കാതോർത്തു. സങ്കല്പങ്ങൾ ചന്ദനം ചാർത്തി നിൽക്കുന്ന ആഹ്ലാദത്തിന്റെ ധന്യ നിമിഷങ്ങൾ പൂവണിയുകയായി. തുമ്പയും മുക്കുറ്റിയും മന്ദാരവും പൂവണിയുന്ന പുണ്യകാലം. ഈ ഓണനാളിൽ ഈ ഓണം ആഘോഷിക്കുന്നത് VARTHA MALAYALAM NEWS ഓണത്തിനുള്ളത് തങ്കമ്മേടത്തിയുടെ ഭവനത്തിലാണ്. അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. ഇത് തങ്കമ്മേടത്തി, പ്രായം 74. പക്ഷേ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും തരണം ചെയ്ത് BCom പഠനത്തിനായി ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് നിറഞ്ഞ മനസ്സോടെയാണ് തങ്കമ്മച്ചേച്ചിയെ വിസാറ്റ് കോളേജ് സ്വീകരിച്ചത്. പഠിക്കുന്നവരിൽ മക്കളുടെ പ്രായമുണ്ടെങ്കിലും അവരെ ഗുരുക്കന്മാരെ പോലെയാണ് തങ്കമ്മേടത്തിക്ക്. യൂണിഫോം ധരിച്ച് പുസ്തകവും കയ്യിലേന്തി തങ്കമ്മേത്തി വിസാറ്റ് കോളേജിന്റെ പടി ചവിട്ടുമ്പോൾ അത് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കൗതുകമായി മാറുകയാണ്. പഠനം പൂർത്തിയാക്കി തങ്കമ്മേടത്തി നല്ല നിലയിലെത്തട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.
കൂടുതൽ വാർത്തകൾക്കായി VARTHA MALAYALAM channel subscribe ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.